നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ സംസ്ഥാന സർക്കാർ ഇവിടുത്തെ ജനങ്ങളെ വലയ്ക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സർക്കാർ എങ്ങനെയെങ്കിലും ഈ ഉദ്യോഗസ്ഥരുടെയൊക്കെ പണം പിടിച്ചെടുക്കുക എന്ന നിലപാടിൽ തുടരുകയാണ് എന്നുള്ളതാണ് വസ്തുത. പല പല കാരണങ്ങൾ പറഞ്ഞാണ് സംസ്ഥാന സർക്കാർ pension പോലും പിടിച്ചു വിൽക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുമ്പോഴും കേന്ദ്രം ഏറ്റവും വലിയ മാതൃക കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രം പുതിയ pension പദ്ധതി ആരംഭിച്ചു എന്നാണ് വിവരം. പുതിയ ഏകീകൃത pension പദ്ധതിക്ക് പ്രധാനമന്ത്രി narendra modi യുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്രമന്ത്രിയുടെ സഭ അംഗീകാരം നൽകിയെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിന്റെ അൻപത് ശതമാനം pension ഉറപ്പു നൽകുമെന്നതാണ് ഈ ഈ കാര്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായിരിക്കും ഈ പുതിയ പദ്ധതി ഗുണം ചെയ്യുക എന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. പഴയ pension പദ്ധതിയിലെയും നിലവിലെ എൻ പി എസിലെയും വ്യവസ്ഥകൾ കൂട്ടിയിണക്കിയായിരിക്കും unified pension scheme എന്ന പേരിലുള്ള പുതിയ pension പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. പുതിയ സ്കീം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പിലാക്കാനാണ് തീരുമാനം. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് നാഷണൽ pension പദ്ധതിയും യു പി എസും തിരഞ്ഞെടുക്കാനുള്ള അവസരവും നൽകുന്നുണ്ട്. നിലവിലുള്ള ജീവനക്കാർക്ക് എൻ പി എസിൽ നിന്ന് യു പി എസിലേക്ക് മാറാൻ സാധിക്കും. അഷ്വേർഡ് pension, അതുപോലെ തന്നെ കുടുംബ pension, മിനിമം അഷ്വേർഡ് pension എന്നിങ്ങനെയൊക്കെയാണ് pension പദ്ധതിയെ വേർതിരിച്ചിരിക്കുന്നത്. കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കുന്നതിന് മുൻപുള്ള പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷനായി ഉറപ്പു നൽകുന്നതാണ് അഷ്വേർഡ് pension. pension വാങ്ങുന്നയാൾ മരിച്ചാൽ അപ്പോൾ വാങ്ങിയിരുന്ന pension തുകയുടെ അറുപത് ശതമാനം pension കുടുംബത്തിന് ലഭ്യമാക്കാനും തീരുമാനമാക്കിയിട്ടുണ്ട്. മിനിമം പത്ത് വർഷം സർവീസിലുള്ള ജീവനക്കാർക്ക് വിരമിച്ച ശേഷം പ്രതിമാസം പതിനയ്യായിരം രൂപ പ്രതിമാസ പെൻഷനായി ഉറപ്പാക്കിയേക്കും. സർക്കാർ ജീവനക്കാർക്ക് പദ്ധതിയിലേക്ക് വിഹിതം നൽകണം എന്ന വ്യവസ്ഥയിൽ മാറ്റമൊന്നും ഉണ്ടാകുകയുമില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം നിലവിൽ പതിനാലിൽ പതിനെട്ട് ശതമാനവും ഉയർത്തുന്നുണ്ട്. pension ഫണ്ടിലെ തുക എങ്ങനെ മാറിയാലും ഒരു നിശ്ചിത തുക പെൻഷനായി ഉറപ്പു നൽകുകയാണ് പുതിയ പദ്ധതിയിലൂടെ. പക്ഷേ ഇതൊക്കെ കേരള സർക്കാരിനെ സംബന്ധിച്ച് നടപ്പിലാകുമോ എന്ന കാര്യമൊക്കെ എപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. കാരണം കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവിടുമ്പോൾ അതിന് വിപരീതമായി സംസ്ഥാന സർക്കാർ എപ്പോഴും നടപടിയെടുക്കാറുണ്ട്. സാധാരണഗതിയിൽ ഇവിടെ കേരള കൃഷി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ നെൽകൃഷിക്ക് വേണ്ടിയുള്ള താങ്ങുവിലയും അതുപോലെ തന്നെ സബ്സിഡിയും ഒക്കെ കൂട്ടി നൽകുന്നത് കേന്ദ്രത്തിന്റെ പതിവാണ്. ആ ഒരു സാഹചര്യത്തിൽ കേന്ദ്രം നിരക്ക് കൂട്ടുമ്പോൾ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന നിരക്ക് കുറയ്ക്കും. അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന തുക അത് പണ്ട് കിട്ടുന്ന രീതിയിൽ തന്നെ കേരളത്തിലെ കർഷകരിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിലെ സർക്കാർ നൽകുന്ന pension തുക കുറയാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് വിലയിരുത്തൽ. അതായത് അങ്ങനെയുള്ള നടപടികളൊക്കെ സർക്കാർ തീരുമാനിച്ചാൽ തെറ്റ് പറയാൻ സർക്കാർ തീരുമാനിച്ചാൽ അത്ഭുതപ്പെടാനില്ല. കാരണം കേന്ദ്രം എന്തെങ്കിലും നടപ്പിലാക്കുമ്പോൾ അതിന് വിപരീതമായി നിൽക്കുക എന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് സ്ഥിരമുള്ള ശീലമാണ്. പക്ഷേ ഇതിപ്പോ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചുള്ള കാര്യമായതുകൊണ്ട് ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും നടപടികൾ എന്നതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാർ പെൻഷനില്ല, കൂലിയില്ല എന്ന് പറഞ്ഞ് വഴിമുട്ടി നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ അവരുടെ ഉദ്യോഗസ്ഥരെ ഓരോരുത്തരെയും കൂടെ നിർത്തുന്നു എന്നതാണ് റിപ്പോർട്ട്.